Hello dears, എല്ലാവർക്കും Sophie's Nest സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് റയോണിൽ ഹെവി എംബ്രോയിഡറി വർക്കായിട്ട് വരുന്നൊരു മെറ്റീരിയലാണ്. കണ്ടോ, ഇങ്ങനെ സീക്വൻസ് വർക്കും ഉണ്ട്, എംബ്രോയിഡറി വർക്കും ഉണ്ട്. പാർട്ടി വെയർ ആയിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. മീറ്ററിന് ഇരുന്നൂറ്റി എൺപത് രൂപ. ഇതിന്റെ വീതി നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാല് ഇഞ്ച് വീതിയാണ്. സാരി വിട്ടാണ്. കണ്ടോ, അടിയിൽ ഇത്രയും ഭാഗം വർക്കില്ലാത്തൊരു പോർഷനാണുള്ളത്. സെൻട്രലാണ് നെറ്റിലൊക്കെ ഡിസൈൻ വരുന്ന പോലെ സെൻട്രലാണ് ഡിസൈൻ വരുന്നത്. അടുത്തത് പീകോക്ക് ബ്ലൂ, ബ്ലാക്ക് കളർ, നല്ല ഡാർക്ക് ബ്ലാക്ക് ആണ്, നരച്ച ബ്ലാക്ക് ഒന്നും അല്ല, നല്ല ഭംഗിയുള്ള ബ്ലാക്ക് കളറാണ്. Green colour, maroon colour. Rayon മെറ്റീരിയലിൽ നല്ല ഹെവി എംബ്രോയിഡറി വർക്കും സീക്വൻസും വരുന്നതാണ്. നല്ല പാർട്ടി വെയറിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന സോഫ്റ്റ് മെറ്റീരിയലാണ്. മീറ്ററിന് ഇരുന്നൂറ്റി എൺപത് രൂപ. അടുത്തത് റെഡ് കളറാണ്. നല്ല തെളിഞ്ഞ റെഡാണ്, നല്ല ഭംഗിയുള്ളൊരു റെഡാണ്. കരിഞ്ഞ റെഡല്ല, തെളിഞ്ഞ റെഡാണ്. റെഡിൽ ഇതുപോലെ അടിയിൽ ഇതുപോലെയാണ് ഡിസൈൻ വരുന്നത്. മീറ്ററിന് ഇരുന്നൂറ്റി എൺപത് രൂപ. എല്ലാം സെയിം വിഡ്ത്ത് തന്നെയാണ്. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിനാല് ഇഞ്ച് വീതിയാണ്, സാരി വിഡ്ത്താണ്. White colour. അടുത്തതൊരു നേവി ബ്ലൂ കളറാണ്. ഇതിന് താഴെ ഇതുപോലെ ഡിസൈൻസ് വരുന്നുണ്ട്, കട്ട് വർക്കായിട്ട് വരുന്നുണ്ട്. കണ്ടോ, വൺ ലെയർ ആയിട്ട് കാണിക്കുമ്പോൾ ഇങ്ങനെയാണ്. ഇതും സാരി വിഡ്ത്ത് തന്നെയാണ്. ഇതിന് മീറ്ററിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ. അടിയിൽ കട്ട് വർക്ക് വരുന്നതുകൊണ്ടാണ് വിലയിൽ വ്യത്യാസം വന്നിരിക്കുന്നത്. മീറ്ററിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ. അപ്പോൾ ഇന്നത്തെ മെറ്റീരിയൽസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിൻ്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് whatsapp ചെയ്യുക. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാലുടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.